ജലജീവൻ പദ്ധതിക്കായി നടത്തിയ വർക്കിന്റെ ഭാഗമായി തകർന്ന മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ റോഡുകൾ എത്രയും പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് സിപിഐഎം മാറഞ്ചേരി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊന്നാനി വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിക്കുകയും നിവേദനം നൽകുകയും ചെയ്തു.
എന്നും അപകടങ്ങളാണ്.
സാർ അത് സന്ദർശിച്ചിരുന്നോ? എന്താ പേര്?
ഇത് ശ്രീജിത്ത്.
ശ്രീദേവ് ഒന്ന് സന്ദർശിച്ചിരുന്ന അവിടെ എന്താ വിചാരിച്ചാലേ എല്ലാ റോഡിലും ഇപ്പൊ വന്നിങ്ങനെ വാഴ വയ്ക്കുക, ചേമ്പ് വയ്ക്കുക,
അല്ല, ഞാൻ അന്ന് അതെ അതെ. അല്ല, ഈ മഴക്കാലം മാറിക്കഴിഞ്ഞാൽ എന്തായാലും ഈ വർക്ക് തുടങ്ങും.
ഇത് വല്ലാത്ത പ്രശ്നത്തില്ലേ? ഇപ്പൊ എന്താണ് ഞങ്ങളിപ്പോ ഈ പറഞ്ഞത്? ഇനി എങ്ങനെ ഞങ്ങൾ സോഫ്റ്റ് ആയിട്ട് പറയേണ്ടതെന്നുള്ള അത്രയും ഇതിൽ നിൽക്കണേ.
ആ.
എന്റെ തപാലുകൾ ഒരുപാട് തപാലുകളെന്ന് ചിലപ്പോ എനിക്ക് തോന്നുന്നു ഈ ബ്ലോക്കിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഇങ്ങനെ വിമർശിച്ച് തപാൽ
അത്രയും കാരണം പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അത്രയും
ആ,
അയച്ചത് ഞാനായിരിക്കും.
സ്ഥലമാണ്.
അതന്നെ.
മാത്രമല്ല റോഡിൽ തണ്ടല് കേടുവന്നവര്, ഗർഭിണികളുടെ പ്രശ്നങ്ങൾ.
രേഖാമൂലം തപാലുകളായിട്ട് ഇവിടെ വന്നിട്ട് കിട്ടി. പക്ഷേ അത് നമുക്ക് ജനത്തിനെ അത് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കുന്നില്ല. കാരണം അതിനൊരു പരിഹാരം അവിടെ വരുന്നില്ല.
ഈ വിഷയം നമ്മളിപ്പോ ഡിസ്ട്രിക്ട് മീറ്റിംഗ് ഉണ്ടായിരുന്നു, ജില്ലാ കളക്ടറെ. എല്ലാ പഞ്ചായത്തുകളിലും അവിടെ എംഎൽഎമാരൊക്കെ ഇതിന്റെ വിഷയം, എല്ലാ റോഡുകളും വൃത്തിയായിരിക്കും.
അറിയാലോ അവര്, കാരണം അത്രയും പ്രയാസാണ്.
അപ്പൊ നമ്മളെ വാട്ടർ അതോറിറ്റി സംബന്ധിച്ചിടത്തോളം ഈ വിഷയം എല്ലായിടത്തും ഉണ്ട്. അപ്പൊ നമ്മളത് പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഒരു അന്ന് പറഞ്ഞില്ല, നമ്മളെ കേസ് കിട്ടേണ്ട പ്രശ്നങ്ങളോ പഞ്ചായത്തിൽ ചെയ്യാന്നുള്ള രീതിയൊക്കെ ഉണ്ട്. അതായത് ലാസ്റ്റ് അങ്ങനെ ഇനിയിപ്പോ അതൊന്നും പറഞ്ഞില്ല.
അല്ല, ഇനിയിപ്പോ പഞ്ചായത്ത് ഏറ്റെടുക്കാൻ സ്ഥാനത്തിൽ ഒന്നാം വാർഡും രണ്ടാം വാർഡും കോൺട്രാക്ടർ ഏറ്റെടുത്ത് ചെയ്തപ്പോ നിങ്ങൾ JCB കൊണ്ട് മാന്തിയ ഒരു മീറ്റർ അണ്ട് പൊട്ടിയിരുന്ന് പോയി 4 ദിവസത്തെ മഴ.
എന്നാലും
അപ്പൊ നിങ്ങൾ കുഴിച്ച ഭാഗം സാധാരണ ഒരു കോൺക്രീറ്റോ ഒരു ടാറിങ്ങോ നടത്തിയാൽ അവിടെ നിൽക്കില്ലേ റോഡ് വരെ. അപ്പൊ അത് നല്ല അടിയുറപ്പോട് കൂടി തന്നെ ചെയ്യണം.
അത് നല്ല സെറ്റിൽമെന്റ് ഉണ്ടാവും. അല്ല, അത് നല്ല
GSP കോറിമൊക്കെ ഇട്ട് റോളർ ഇട്ടിട്ട് വേണം ചെയ്യാൻ.
എന്താ വെച്ചാല് നന്നായി ചെയ്ത വർക്കുകളാണ് ഇപ്പൊ ഈ ആഴത്തിലാണ് പൊളിച്ചിട്ടേ കണ്ണടിച്ചതാക്കിയത്.
അത് നല്ല സെറ്റിൽമെന്റ് വരും. നമുക്കറിയാം, അത് അത് സീസൺ കഴിയാതെ ചെയ്യാൻ പാടില്ല. വർക്ക് ആരും ചെയ്യാറില്ല അങ്ങനെ.
ജലജീവൻ പദ്ധതിക്കായി നടത്തിയ വർക്കിന്റെ ഭാഗമായി തകർന്ന പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും ഉടൻ ഗതാഗത യോഗ്യമാക്കണമെന്നും അല്ലാത്ത പക്ഷം ശക്തമായ സമരപരിപാടികൾ നടത്തുമെന്നും സിപിഎം മാറഞ്ചേരി ലോക്കൽ കമ്മിറ്റി പറഞ്ഞു. ഉപരോധത്തിന് LC secretary A P Vasu, K P Rajan, ഗ്രാമപഞ്ചായത്ത് president P Beena, ward member Rajula Gafoor, KSKTU മേഖലാ സെക്രട്ടറി ധനശേഖരൻ പുന്നക്കൽ, അലി പോഴത്ത് എന്നിവർ നേതൃത്വം നൽകി.